ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ആപ്പിൾ സർബത്ത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സർബത്ത് ഈ ചൂടിന് പറ്റിയൊരു നല്ലൊരു പാനീയം തന്നെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്ത് അതിൻ്റെ ഒരു കാരമൽ സിറപ്പ് ഉണ്ടാക്കണം. നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരിക്കലും തീ കൂട്ടി കൊടുക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ പഞ്ചസാര പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ പഞ്ചസാരയെല്ലാം നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലൊരു ഓറഞ്ച് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം കരിക്കണ്ട. എന്നിട്ട് ഈ കട്ടയായിട്ടിരിക്കുന്ന നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിയുന്നിടം വരെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. എന്നിട്ട് കുറച്ചുകൂടെ ആവശ്യമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ പഞ്ചസാര, ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്താൽ മാത്രം മതിയാവും. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കണം. നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു ബൗളിലോട്ട് നമുക്കൊരു അര ലിറ്റർ നല്ല തണുത്ത പാലാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ പഞ്ചസാരയുടെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കളറായിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ പാലിൻ്റെ കളറേ മാറിപ്പോയി, നല്ലൊരു ലുക്കായിട്ടുണ്ട്. ഇനി ഇത് സൈഡിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു രണ്ട് ആപ്പിൾ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊന്ന് ചെത്തിക്കളയാം. ആപ്പിളിൻ്റെ തൊലി ചെത്തേണ്ടത് എപ്പോഴും നമ്മൾ പാല് എല്ലാം നല്ല റെഡിയാക്കിയതിന് ശേഷം വേണം തൊലി ചെത്താൻ. അല്ലെങ്കിൽ അത് നേരത്തെ തൊലി ചെത്തി വെച്ചിരുന്നു കഴിഞ്ഞാൽ ആപ്പിളിൻ്റെ കളറൊക്കെ ചേഞ്ചായി പോവും. അപ്പോൾ അതൊരു ഭംഗിയുണ്ടാവില്ല. ഇതാകുമ്പോൾ നല്ല വൈറ്റായിട്ട് തന്നെ കിടന്നോളും. ഇനി ഇതിലേക്ക് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. വലിയതും ആകരുത്, തീർത്തും ചെറുതും ആകരുത്. ആ രീതിയിൽ വേണം നമ്മളിത് ഗ്രേറ്റ് ചെയ്യാൻ. കൈയൊക്കെ സൂക്ഷിച്ച് വേണം കേട്ടോ ഇത് ഗ്രേറ്റ് ചെയ്യാൻ, കൈയൊന്നും മുറിയാൻ പാടില്ല. അങ്ങനെ നമ്മുടെ രണ്ടാമത്തേതും കൂടെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സർബത്താണ്. എല്ലാ പിള്ളേർക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ രണ്ട് ആപ്പിളും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. നല്ല അടിപൊളി നല്ലൊരു ലുക്കായില്ലേ, നല്ല സർബത്താണ്, നല്ല ടേസ്റ്റാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സർബത്തിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ നമ്മളിത് കുടിക്കുമ്പം ഈ എന്താ പറയുന്നത്, ഈ ഗ്രേറ്റ് ചെയ്തിട്ടേക്കുന്ന നമ്മുടെ ആപ്പിൾ നമുക്കത് കഴിക്കാനും കിട്ടും. അത് ഭയങ്കര ഒരു നല്ലൊരു ടേസ്റ്റാണത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സബ്ജാ സീഡ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, സർബത്തിൻ്റെ ലുക്ക് തന്നെ മാറിപ്പോയി. അടിപൊളി ലുക്കാണ്, അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാൻ വളരെ എളുപ്പം. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സർബത്താണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഞാനിത് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചും കൂടെ കാണിക്കാം. കണ്ടില്ലേ, എന്താ ഭംഗി കാണാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കണം.